ആദ്യത്തെ പൊട്ടലിൽ വീട് ഞാൻ വാതിൽ തുറന്ന് വീട്ടിനുള്ളിലോട്ട് വെള്ളം കയറി. പിന്നെ മക്കളെ അച്ഛനും അമ്മയും എല്ലാവരെയും എടുത്ത് വീടിന്റെ മുകളിലേക്ക് കയറി. ആ ഓരോ പൊട്ട് വരുമ്പോഴും ഞങ്ങൾ വീടിന്റെ മുകളിൽ ആ തൂണ് പിടിച്ച് അച്ഛൻ്റെ മേത്ത് തൂണൊക്കെ മറിഞ്ഞ് മൊത്തം അതിലൊരു ഗർഭിണി ഉണ്ടായത്, അവളുടെ മേത്തും എല്ലാം മറിഞ്ഞത്, കുഞ്ഞുങ്ങളുടെ മേത്തെല്ലാം.
ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ബോസയുടെ അപ്ഡേഷനെ കുറിച്ചോ അഡ്മിഷനെ കുറിച്ചോ അല്ല. ഈ ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇദ്ദേഹത്തിന്റെ പേര് വിപിൻ എന്നാണ്. വളരെ വൈകിയാണ് അറിഞ്ഞത് ഈ വിപിൻ ചേട്ടൻ നമ്മുടെ സ്റ്റുഡൻ്റ് ആണ്. അതായത് എഡ്യൂകാസ്റ്റിന്റെ BOSSE എക്സാം ഒക്ടോബറിൽ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ഒരു സ്റ്റുഡൻ്റ് ആണ് അദ്ദേഹം. വളരെ വൈകി അറിയാൻ കാരണം നമ്മുടേത് online learning ആണ്, അതുപോലെ ഓൺലൈൻ എക്സാമിനേഷൻ ആയതുകൊണ്ടാണ് ആളെ നേരിട്ട് പരിചയമില്ലാത്തത്. ഈ ഒരു ദുരന്തം നടക്കുന്നതിന് തൊട്ട് മൂന്ന് ദിവസം മുമ്പ് ഈ ഒരു വ്യക്തി വിപിൻ ചേട്ടൻ രജിസ്ട്രേഷനിലെ ഫുൾ എമൗണ്ട് അടച്ച് ക്ലോസ് ചെയ്തിരുന്നു. ആളുടെ രജിസ്ട്രേഷനും കഴിഞ്ഞു. നമ്മളെല്ലാ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആൾക്ക് സെൻഡ് ചെയ്ത് കൊടുത്തിരുന്നു. അതാണ് ഞാൻ ആലോചിക്കുന്നത്, മൂന്ന് ദിവസം മുമ്പാണ് ആള് ഫുൾ ഫീസ് അടച്ചത്. ഈ ഒരു അവസരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോൾ വിപിൻ ചേട്ടൻ അടച്ച മുഴുവൻ തുകയും നമ്മൾ ആൾക്ക് തിരിച്ചു കൊടുത്തിരിക്കുന്നു. ഞാൻ ആളെ വിളിച്ചിരുന്നു. ആളെ വിളിച്ചപ്പോൾ ആളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ തരാൻ ആള് ഫോണും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പൊ അവിടുന്ന് ഒരു ആ ക്യാമ്പിൽ നിന്ന് കൊടുത്തൊരു ഫോൺ, ചെറിയൊരു ഫോണാണുള്ളത്. അപ്പൊ ആള് പറഞ്ഞു ജി പേ ചെയ്തേക്കുന്നു പറഞ്ഞു. ഞാൻ ഒരുപാട് നിർബന്ധിച്ചപ്പോഴാണ് ആള് പണം സ്വീകരിക്കാൻ തയ്യാറായത്. ആള് പറഞ്ഞു കുഴപ്പമില്ല, എന്തായാലും രജിസ്ട്രേഷനിൽ എമൗണ്ട് ഒക്കെ അടച്ചല്ലേ എന്ന് പറഞ്ഞു. സാരില്ല ചേട്ടാ, നമുക്ക് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് ചെയ്യാൻ പറ്റുന്ന കടമയാണിത്, ഇതൊരു ഔദാര്യമായി കാണരുതെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു. ഇത് കാണുന്ന പലരും വിചാരിക്കുന്നത് ഒരു ഫേക്ക് വീഡിയോ ക്യാമ്പയിനിങ് ആണ്, പ്രൊമോഷന്റെ ഭാഗമായിട്ട് ചെയ്യാണെന്നല്ലേ. ഇവിടെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്, വിപിൻ ചേട്ടന്റെ നമ്പറാണ്. നിങ്ങൾക്ക് വിളിച്ച് ക്ലാരിഫൈ ചെയ്യാം, പറ്റുകയാണെങ്കിൽ സഹായിക്കാം. അത് ഗൂഗിൾ പേ നമ്പർ കൂടിയാണ്. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. നമുക്കറിയാം chooralmala അതുപോലെ mundakkayam ഈ രണ്ട് പ്രദേശങ്ങളുടെ ദുരിത അവസ്ഥ നമുക്ക് പറയാം. ഇപ്പൊ അവർക്ക് പ്രാഥമികമായി വേണ്ട കാര്യങ്ങളെല്ലാം നമ്മുടെ മലയാളികൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിൽ വളരെയധികം ആശ്വാസം. കാരണം പ്രാഥമികമായി വേണ്ട ഭക്ഷണമായാലും വസ്ത്രമായാലും മരുന്നായാലും എല്ലാവരും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനി അവർക്ക് വേണ്ടത് പാർപ്പിടമാണ്, അതും അവർക്ക് കിട്ടുമെന്ന് നമുക്കറിയാം. പക്ഷെ ഇതിനൊക്കെ ശേഷം അവിടെ ഒരുപാട് കുട്ടികളുണ്ട്. അവിടുത്തെ വിദ്യാലയം പൂർണ്ണമായി തകർന്ന അവസ്ഥ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇത് കാണുന്ന ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇത് കാണുന്ന ഞാൻ വിശ്വസിക്കുന്നു. പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനോടാണ്, നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ ഇപ്പോഴല്ല, ഈ ഒരു പ്രാഥമിക ഘട്ടം കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള സ്റ്റുഡൻസിനെ, നിങ്ങൾക്ക് പറ്റുന്നത്ര സ്റ്റുഡൻസിനെ ഓൺലൈൻ സ്റ്റഡീസ് ഓഫ്ലൈൻ സ്റ്റഡീസുമായിട്ട് അവരെ സഹായിക്കാൻ നിങ്ങൾക്ക് പറ്റട്ടെ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഓക്കെ, കൂടുതലൊന്നും പറയാനില്ല. Thank you.